ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ട് കടാതി കുര്യൻമലയിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയം 25-ാം തീയതി നാടിന് സമർപ്പിക്കും. muvattupuzha നഗരസഭ 24-ാം വാർഡിൽ 70 ലക്ഷത്തോളം തുക ചെലവഴിച്ചാണ് muvattupuzha നഗരസഭയുടെ നേതൃത്വത്തിൽ സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാനാണ് മിനി സ്റ്റേഡിയം നാടിനായി സമർപ്പിക്കുന്നത്.
muvattupuzha ഗ്രാമീണ മേഖലയിലെ യുവാക്കളുടെ ആരോഗ്യ പരിരക്ഷയും കായിക മേഖലയുടെ വളർച്ചയും ലക്ഷ്യമിട്ട് കുര്യൻമലയിൽ നിർമ്മിച്ച മിനി സ്റ്റേഡിയം കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ 25-ാം തീയതി നാടിന് സമർപ്പിക്കും. 70 ലക്ഷത്തോളം രൂപ ചെലവഴിച്ച് muvattupuzha നഗരസഭയുടെ 24-ാം വാർഡിലാണ് മിനി സ്റ്റേഡിയം നിർമ്മാണം പൂർത്തീകരിച്ചതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസ് അറിയിച്ചു.
muvattupuzha നഗരസഭയിലെ ഏറ്റവും പിന്നോക്ക പ്രദേശങ്ങളിലൊന്നായ കടാതി കുര്യൻമല പ്രദേശത്തെ യുവാക്കളുടെ ഏറെക്കാലത്തെ ആഗ്രഹമാണ് ഇപ്പോൾ സാക്ഷാത്കരിക്കപ്പെടാൻ പോകുന്നത്. muvattupuzha നഗരസഭയും സംസ്ഥാന ഗവൺമെൻറ്റും ചേർന്ന് എംപിയുടെയും എംഎൽഎയുടെയും പ്രാദേശിക വികസന ഫണ്ടും ഉപയോഗിച്ചാണ് ഈ സ്റ്റേഡിയം നിർമ്മിച്ചിട്ടുള്ളത്. 70 ലക്ഷം രൂപയാണ് നിർമ്മാണത്തിനായി ആവശ്യമായി വന്ന തുക. 35 ലക്ഷം രൂപ സംസ്ഥാന ഗവൺമെൻറ്റും 10 ലക്ഷം രൂപ muvattupuzha നഗരസഭയും 15 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എംഎൽഎയും 10 ലക്ഷം രൂപ ബഹുമാനപ്പെട്ട എംപിയും തന്ന് സഹായിച്ചതുകൊണ്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മാണം ഭംഗിയായി ഇവിടെ പൂർത്തീകരിക്കുന്നത്. ഈ സ്റ്റേഡിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സഹായിച്ച എല്ലാവരോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. ഇതിൻ്റെ ഉദ്ഘാടനം യുവാക്കൾക്കും നാടിനും വേണ്ടി ചെയ്യുന്ന ഈ നിർമ്മിച്ചിട്ടുള്ള സ്റ്റേഡിയത്തിൻ്റെ സമർപ്പണം 25-ാം തീയതി രാവിലെ 11 മണിക്ക് ബഹുമാന്യനായ കായിക വകുപ്പ് മന്ത്രി പ്രിയപ്പെട്ട ശ്രീ അബ്ദുറഹ്മാൻ നിർവഹിക്കുമ്പോൾ muvattupuzha യിലെ മുഴുവൻ ആളുകൾ എത്തിച്ചേർന്ന് ഈ ചടങ്ങ് വലിയ വിജയമാക്കി തീർക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ടർഫ് മോഡൽ സ്റ്റേഡിയമാണ് നിർമ്മിച്ചത്. ഗ്യാലറി, ഫ്ലഡ് ലൈറ്റ് സംവിധാനം എന്നിവയുണ്ടാകും. നഗരസഭാ ഉടമസ്ഥതയിലുള്ള 80 സെന്റ് സ്ഥലത്താണ് ആധുനിക സൗകര്യങ്ങളോടെ സ്റ്റേഡിയം ഉയർന്നത്. നേരത്തെ നഗരസഭാ ബജറ്റിൽ കുര്യൻമല മിനി സ്റ്റേഡിയത്തിനായി തുക വകയിരുത്തിയിരുന്നു. കേരള സർക്കാരിൽ നിന്നും 35 ലക്ഷം രൂപയും 10 ലക്ഷം രൂപ നഗരസഭാ വിഹിതവും ഡീൻ കുര്യാക്കോസ് എംപി ഫണ്ടിൽ നിന്നും 10 ലക്ഷം രൂപയും ഡോക്ടർ മാത്യു കുഴൽനാടൻ എംഎൽഎയുടെ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയും സ്റ്റേഡിയത്തിനായി വിനിയോഗിച്ചു. സമീപ പഞ്ചായത്തുകളായ വാളകം, പായിപ്ര എന്നിവിടങ്ങളിലെ യുവജനങ്ങൾക്ക് കൂടി പ്രയോജനം ലഭിക്കുന്നതിനാണ് കുര്യൻമലയിൽ കളിക്കളം നിർമ്മിച്ചിരിക്കുന്നത്. കോൺഗ്രസ് നേതാവും muvattupuzha നഗരസഭാ ചെയർമാനുമായിരുന്ന അന്തരിച്ച അഡ്വക്കേറ്റ് കെ.ആർ. സദാശിവൻ നായരുടെ സ്മരണാർത്ഥം നിർമ്മിച്ച സ്റ്റേഡിയത്തോടനുബന്ധിച്ച് Turf, mud court, gallery, office, വിശ്രമമുറികൾ തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. രാവിലെ നടക്കുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ നഗരസഭാ ചെയർപേഴ്സൺ പി.പി. എൽദോസ് അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് MP, Mathew Kuzhalnadan MLA, municipal vice chairperson Sini Biju, ഉപസമിതി അധ്യക്ഷന്മാരായ അജിമോൻ അബ്ദുൽ ഖാദർ, പി.എം. അബ്ദുൽ സലാം, ജോസ് കുര്യാക്കോസ്, മീര കൃഷ്ണൻ, നിസ അഷ്റഫ്, municipal secretary H. Simi, കൗൺസിലർമാർ, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ എന്നിവർ പങ്കെടുക്കും.